കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന ബസ്സിൽ ലിഫ്റ്റും കോൺഫറൻസ് റൂമും സ്ക്രീനും ശുചിമുറിയും കിടക്കയും അടക്കമുള്ള അത്യാധുനിക സൗകര്യങ്ങൾ. ബസ്സിൽ കയറാനും ഇറങ്ങാനും മാത്രമല്ല ലിഫ്റ്റ് ഉപയോഗിക്കുക എന്ന പ്രത്യേകതയുമുണ്ട്. ലിഫ്റ്റ് ബസിന്റെ മുകളിലേക്ക് ഉയരുകയും അതിൽ നിന്ന് രാഹുൽ ജനത്തെ അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കുകയും ചെയ്യും. എട്ട് പേർക്ക് യോഗം ചേരാവുന്ന കോൺഫറൻസ് റൂമും ബസിന്റെ പിന്നിൽ ഒരുക്കിയിട്ടുണ്ട്. യാത്രയ്ക്കിടെ തിരഞ്ഞെടുക്കുന്നവരുമായി രാഹുൽ സംവദിക്കുകയും ചെയ്യും. ഇതിന്റെ തത്സമയ ദൃശ്യങ്ങൾ ബസ്സിന് പുറത്ത് സജ്ജീകരിച്ചിരിക്കുന്ന സ്ക്രീനിൽ ദൃശ്യമാവുകയും ചെയ്യും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെയും മുൻ അധ്യക്ഷ സോണിയാഗാന്ധിയുടെയും ചിത്രവും ബസ്സിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. തെലങ്കാന രജിസ്ട്രേഷൻ ബസ്സാണ് രാഹുൽ യാത്രയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ട് മാസം നീളുന്നതാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര. ഞായറാഴ്ച തൗബാൽ ജില്ലയിൽ നിന്നും ആരംഭിച്ച യാത്ര ഇന്ന് പര്യടനം നടത്തിയത് നാഗാലാൻഡിലാണ്. കലാപം നടന്ന സ്ഥലങ്ങളിൽ രാഹുൽ ഗാന്ധി സംസാരിക്കുകയും ചെയ്തു. മണിപ്പൂരിലെ കലാപത്തിൽ ഇരയായ കുട്ടികളോടൊപ്പമാണ് രാഹുൽ ഇന്നലെ ബസ്സിൽ സഞ്ചരിച്ചത്. സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും രാഹുലിനെ അനുഗമിക്കുന്നുണ്ട്. നാഗാലാൻഡിൽ രണ്ടു ദിവസത്തെ പര്യടനമാണ് രാഹുൽ നടത്തുക. ദിവസങ്ങൾക്ക് മുന്നേ അവസാനിച്ച നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ് അന്ന് വാർത്തകളിൽ ഏറെ ഇടം പിടിച്ചിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ബസ്സിന് ഉള്ളതുപോലെ ഒട്ടനവധി പ്രത്യേകതകൾ നവകേരള ബസ്സിനും ഉണ്ടായിരുന്നു. യാത്രയ്ക്കായി ഒട്ടനവധി മാറ്റങ്ങൾ വരുത്തിയാണ് വാഹനം ഉപയോഗിച്ചത്. കോടികൾ മുടക്കിയ വാഹനത്തിന് കാസർഗോഡ് മുതൽ യാത്രയുടെ പര്യവസാനം വരെ കോൺഗ്രസ് നേതാക്കളുടെയും അണികളുടെയും പ്രതിഷേധങ്ങൾ ഏറ്റുവാങ്ങി സഞ്ചരിക്കേണ്ട അവസ്ഥയായിരുന്നു.